Palakkad M L A Rahul Mamkootathil രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അടിമാലിയിൽ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. പ്രതിഷേധ സൂചകമായി പ്രവർത്തകർ അടിമാലിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി തേജസ് കെ ജോസ് പ്രതിഷേധ യോഗത്തിൽ സംസാരിച്ചു.
അയ്യേ, ഇത് നാണക്കേട്. രാജിവെക്ക് പോ പുറത്ത്. പീഡനവീര മാങ്കൂട്ടം, ഞരമ്പ് രോഗി മാങ്കൂട്ടം. ഇല്ല, ഇല്ല, മാപ്പില്ല.
പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് Rahul Mamkootathil M L A സ്ഥാനം ഒഴിയണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അടിമാലിയിലും പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സൂചകമായി ഡിവൈഎഫ്ഐ പ്രവർത്തകർ അടിമാലിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി തേജസ് കെ ജോസ് പ്രതിഷേധ യോഗത്തിൽ സംസാരിച്ചു.
സ്വാഭാവികമായിട്ടും കേരള സമൂഹത്തിന് ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ കേരള സമൂഹം തലകുനിച്ച് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ന് നമ്മുടെ നാടുള്ളത്. ഡിവൈഎഫ്ഐ ഇതിനെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ട് ഈ നാട്ടിലെ ജനങ്ങളോട് മറ- മറുപടി പറയേണ്ട ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം കേരളത്തിന്റെ തെരുവുകളിൽ മുഴുവൻ വ്യാജ I D card ഉണ്ടാക്കിയതിന് ശേഷം ലഭിച്ചതാണ്. അതിനകത്ത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾക്കുൾപ്പെടെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കുൾപ്പെടെ നിരവധിയായിട്ടുള്ള അമർഷങ്ങളുണ്ട്. പക്ഷേ പാലക്കാട് പോയി വിജയിക്കുന്ന സാഹചര്യം, ജനങ്ങളുടെ വോട്ട് തേടി വാങ്ങിച്ച എം എൽ എ സ്ഥാനം ജനങ്ങളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന പാലക്കാട് ജനതയ്ക്ക് വേണ്ടി എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള അഭിപ്രായമാണ് ഡിവൈഎഫ്ഐക്ക് ഇതിനകത്തുള്ളത്.
പ്രതിഷേധ പ്രകടനം ടൗണിൽ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. DYFI Adimali block secretary C S Sudheesh, Manu Thomas, Rexon Paulose, Nikhil Shajan, Alex Varghese തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. നിരവധി ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Adimali.